ചില കൊലപാതകങ്ങൾ, വാഹനാപകടങ്ങൾ, ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ രക്തം തളം കെട്ടി നിന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ മുസ്ലിം സമുദായത്തിലെ പല പ്രശ്നങ്ങളോടും പ്രതികരിക്കുമ്പോൾ ആ പ്രതികരിക്കുന്ന രീതിയിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വികാരം തളം കെട്ടി നിന്നു എന്ന് പറയേണ്ടതുണ്ട്. ആ വികാരം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ ദോഷമുണ്ടായോ എന്ന് പിന്നെ ചിന്തിക്കുമ്പോൾ ദോഷം മാത്രമാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി പിന്താളുകൾ മറിച്ചു നോക്കുന്ന ഈ സമുദായത്തിലെ പ്രഗത്ഭന്മാരും വികാരികളും വികാരപൂർവ്വം ആവേശം കൊള്ളുന്നവരും ഒന്ന് ഉൾക്കൊള്ളേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഇത് പറയുമ്പോൾ ഞാൻ പറയുന്നതിനെയും വികാരം മാറ്റിവെച്ച് കേൾക്കേണ്ടതാണ്. ദയവായി ഇത് പറയുന്നത് ഭയം കൊണ്ടാണ്, പേടിച്ചത് കൊണ്ടാണ്, വേറെന്തിനെങ്കിലും വേണ്ടിയാണ് എന്നൊക്കെ പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞവരെല്ലാം ഇപ്പോൾ പല സ്ഥലങ്ങളിൽ പലയിടങ്ങളിൽ പല രീതിയിൽ പെട്ട് കുഴഞ്ഞു കിടക്കുന്നു എന്നതാണ് ഒരു പച്ചയായ സത്യം. അതുകൊണ്ട് ഈ സമുദായത്തെ വികാരം നയിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇതിനുണ്ടായ ചില സംഗതികളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ക്ഷമാപൂർവ്വം കേൾക്കണം, നിങ്ങൾക്ക് വ്യക്തമായി പ്രതികരിക്കുകയും ചെയ്യാം. മുസ്ലിം സമൂഹം ഇവിടെ കേരളത്തിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അവർ വ്യാപാരങ്ങളിലും കച്ചവടത്തിലുമൊക്കെ ഏർപ്പെട്ടു, എല്ലാവരുമായി സഹകരിച്ചു, പല രീതിയിലൊക്കെ ബന്ധപ്പെട്ടു പോയി. ഇത് ബന്ധപ്പെട്ടു പോകുമ്പോഴും കേരളത്തിൻ്റെ മനസ്സുകളിൽ, ഹൃദയങ്ങളിൽ ജാതിയും ജാതി വ്യവസ്ഥയും ചില ഒറ്റപ്പെട്ട വികാരങ്ങളും പുറത്ത് കാണിക്കാത്ത കുറച്ച് പ്രബലമായ അസൂയയും കുശുമ്പുമൊക്കെ വിവിധ ജാതിക്കാരുടെയും മതക്കാരുടെയും ഒക്കെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ അപ്പുറം പരസ്പരം വിശ്വസ്തമായ ഒരുപാട് ബന്ധങ്ങളിൽ മുതലാളിയും കാര്യസ്ഥനുമായി, അതുപോലെ മക്കളെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തരായി ഈ ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യരൊക്കെയും നിറഞ്ഞ് നിന്നിരുന്നു എന്നതാണൊരു സത്യം. അന്നും ഇതേ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതിൻ്റെ ഒരു വേഗം വ്യത്യസ്തമായ രീതിയിൽ വർദ്ധിച്ചു. നമ്മുടെ അദ്വാനി രഥയാത്ര നടത്തുന്ന ഒരു ഘട്ടമൊക്കെ ആയപ്പോഴാണ് ഇതിൻ്റെ ഒരു വികാരമൂർച്ചയും വികാരത്തള്ളലുമൊക്കെ പരമകോടിയിലേക്കെത്തുന്നത്. അപ്പോഴേക്ക് ഈ സമൂഹത്തിൽ വിവിധ ചേരികൾ രൂപപ്പെട്ടു തുടങ്ങി. ഹിന്ദുമതവിശ്വാസികൾക്കിടയിൽ ഒരു കൂട്ടം ആളുകൾ ഈ ആർ എസ് എസ് അല്ലെങ്കിൽ അത്തരം ആശയങ്ങളോട് ആഭിമുഖ്യമുള്ളവരായി. മറുവശത്ത് അത്തരം സംഘാടനത്തിനുള്ള വേദികളോ അഭിപ്രായങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നാണ് കേരളത്തിൽ അബ്ദുൽ നാസർ മഅദനി പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ തീപിടിപ്പിച്ചു. മൈക്ക് പിന്നെ ആവേശോജ്വലമായ വാക്കുകൾ ചൊരിഞ്ഞ് ഭയങ്കര സന്തോഷപൂർവ്വം എല്ലാവരും മുന്നേറി. അങ്ങനെ I S S പിറന്നു. ഈ I S S പിറക്കുന്ന സമയത്തും ആ ആവേശം ഒരു ശാശ്വതമായി ഗുണകരമായ ഒന്നല്ലെന്നും അത് അത്ര ഗുണകരമായി സമൂഹത്തിനും സമുദായത്തിനും മാറില്ലെന്നും പറഞ്ഞ പ്രബലമായ വിഭാഗങ്ങൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പള്ളികൾ കേന്ദ്രീകരിച്ചും അത്തരം കാര്യങ്ങളുമൊക്കെയായി.
അവരെ പിന്നീട് പലതരത്തിൽ വിരട്ടുന്ന രൂപത്തിലേക്കുമൊക്കെ എത്തിയാണ് ഇതിന് ഭയങ്കര പരിശീലനവും അത്തരം കാര്യങ്ങളുമൊക്കെയായി മുന്നേറിയത്. അങ്ങനെ മുന്നേറിയിരിക്കുമ്പോഴാണ് ബോംബേറും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായി I S S നിരോധിക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് മനുഷ്യർ ഈ പറയുന്ന തെക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അതിൽ അപകടത്തിൽപ്പെട്ടത്. എൻ്റെ സ്ഥലത്തിനടുത്തുള്ള ഓച്ചിറ എന്ന് പറയുന്ന പ്രദേശത്തും കരുനാഗപ്പള്ളിയുടെ വ്യത്യസ്ത മേഖലകളിലുമൊക്കെ വളരെ കൂലിപ്പണിക്കാരായ ജോലിക്കാരായ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്ന, നിലവാരം എന്ന് പറയുമ്പോൾ സാമൂഹ്യമായി ജീവിക്കുന്ന, വികാരാവേശം കൊള്ളുന്ന ഒരുപാട് മനുഷ്യർ വഴിയാധാരമായി പാപ്പരായി ഗൾഫിൽ പോകുന്ന അവസ്ഥ നഷ്ടപ്പെട്ടു, കേസുകളിൽ കുടുങ്ങി, കച്ചവടം നഷ്ടപ്പെട്ടു, നാട് വിട്ടുപോയി ഒക്കെ ചെയ്തു. അപ്പോഴും ഇത് മുതലാക്കി വിജയിച്ച, ലാഭം കൊയ്ത കുടിലതന്ത്രക്കാരായ പലരുമുണ്ട്. അബ്ദുൽ നാസർ മദനി ഉസ്താദ് രോഗക്കിടക്കയിലാണ്. അദ്ദേഹത്തെ ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും തൽക്കാലം പറയാതിരിക്കലാണ് ഉചിതമാവുക. പക്ഷേ അന്ന് ഇത്തരം സംഗതികളൊക്കെ ഉണ്ടായി അദ്ദേഹവും അപ്രത്യക്ഷനായതിനു ശേഷം പിന്നീട് ഈ പിടിച്ചുകൊണ്ടുപോയവരെ ജാമ്യത്തിലിറക്കാൻ പോലും ആരുമില്ലാതെ തെക്ക് വടക്ക് തേരാപ്പാര അവർ നടന്ന് ഒരു കാലത്ത് ഈ I S S എന്ന് പറയുന്ന സംഘടന കൊണ്ട് തെറി പറഞ്ഞ മുസ്ലിം വിഭാഗത്തിലെ അഡ്വക്കേറ്റുമാരുടെയും അഭിഭാഷകരുടെയും മറ്റിതര പാർട്ടികളിൽപ്പെട്ടവരുടെയും ഒക്കെ വീടുകളിൽ ഇവർ കയറി ഇറങ്ങേണ്ടി വരുന്ന സ്ഥിതി വന്നു. അന്ന് അവരെക്കുറിച്ച് പറഞ്ഞത് ഈ പേടിത്തൊണ്ടന്മാർ, പേടിക്കുന്നവർ, വസ്തുവും മുതലുള്ളവർ, മുട്ടിലെഴയുന്നവർ, നക്കുന്നവർ എന്നൊക്കെയാണ് മറ്റേയുള്ള ആളുകൾ വിളിച്ചത്. പക്ഷേ ഒന്ന് കറങ്ങിയപ്പോൾ ഈ സാഹചര്യങ്ങളാകെ മാറി, അങ്ങനെ വേറൊരു രൂപത്തിലേക്ക് മാറി. പിന്നീട് അദ്ദേഹം രണ്ടാമത് വരുന്നത് പി ഡി പിയുമായിട്ടാണ്. അതിൽ പിന്നെ മറ്റേതുപോലെ അത്രയും തീവ്ര സംഗതികളൊന്നും ഉണ്ടായില്ല. അതിനുശേഷം അദ്ദേഹം ജയിലിൽ പോകുന്നു, വർഷങ്ങളോളം കിടക്കുന്നു, പിന്നീട് അദ്ദേഹം പുറത്തേക്ക് വരുന്നു, ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഇത് അങ്ങോട്ട് അപ്രത്യക്ഷമായി വരുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ ബാബറി മസ്ജിദ് പൊളിക്കലും അതുമായി ബന്ധപ്പെട്ട വിഷയവുമൊക്കെ വന്നത്. അപ്പോൾ ഈ മാധ്യമവും അതിലെ ജമാഅത്ത് ഇസ്ലാമിയിലെ ചില ആളുകളുമെല്ലാം കൂടി തീ പിടിച്ച് കത്തിച്ചു. അന്ന് ശാന്തമാകാൻ പറഞ്ഞ മുസ്ലിം ലീഗ് അവർ കുഴക്കൊട്ടയാണ്, വാഴയ്ക്കയാണ്, അവരെ ഒന്നും കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത ബഹളവും ഒച്ചപ്പാടുമൊക്കെ ഉണ്ടാക്കി കത്തിച്ചു വിട്ടുകൊടുത്തു. ആ ആവേശത്തിലാണ് ബഹുമാന്യനായ സുലൈമാൻ സേട്ട് സാഹിബ് അടക്കമുള്ളവർ വ്യത്യസ്തമായ ശബ്ദം പുറപ്പെടുവിച്ച് പുറത്തിയാടിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായി? യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഇതിനകത്തുണ്ടായിരുന്നെങ്കിൽ എത്രയോ ഗുണകരമായ ആ സ്ഥാനമാനങ്ങളൊക്കെ വെച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും ഒക്കെ എത്ര കരുത്താകുമായിരുന്നു. ഒടുവിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താ? പിന്നെ അദ്ദേഹം ആ പുറത്തേക്ക് പോയ കൂട്ടത്തിൻ്റെ അവസ്ഥ എന്താ? പല പല കഷ്ണങ്ങളായി. ഇപ്പോൾ അതിലൊരു പൊളപ്പാണ് എന്ന് വന്ന് വെള്ളാപ്പള്ളി നടേശനെ കണ്ട് ബൈഅത്ത് ചെയ്ത് പൊരുത്തം ചോദിച്ചേക്കുന്നത്. അത് ഒഹാബ്, ഒഹാബിൻ്റെ നേതൃത്വത്തിലുള്ളത്. അങ്ങനെ ഒരു വിഭാഗമായി അത്തരത്തിലങ്ങ് പോയി.
ഈ സന്ദർഭത്തിലാണ് അടുത്ത പോപ്പുലർ ഫ്രണ്ട് രൂപം കൊള്ളുന്നത്. ഇത് രൂപം കൊണ്ട സമയത്തും ഇതിൻ്റെ ആളുകളോടും നമുക്കറിയാവുന്നവരോടും നമ്മളെ ക്ഷണിച്ചവരോടും ഒക്കെ പറഞ്ഞു, ഇതല്ല ശൈലി വേണ്ടത്, സൃഷ്ടിപരമായ ശൈലിയാണ് വേണ്ടത്. അപ്പോഴും ഇപ്പം നമ്മളിടുന്ന വീഡിയോടടിക്ക് കമൻറ്റ് എഴുതുന്നത് പോലെ ഈ പറയുന്ന സുഖകരമായി നിന്നുകൊണ്ട് മരിക്കാൻ തയ്യാറില്ലാത്തവനായ വിഡ്ഢികളെ, പമ്പര വിഡ്ഢികളെ, നീയൊക്കെ മറ്റോൻ്റെ കുഴലൂത്തുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും മുസ്ലിം ലീഗുകാരൻ്റെയും ഒക്കെ കുഴലൂത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞാണ് അവർ രംഗത്ത് വന്നത്. അവരോട് ഈ പി ഡി പിക്കും I S എസിനുമൊക്കെ ഉണ്ടായ അനുഭവം പറയുമ്പോൾ അവർ പറയുന്ന മറുപടി എന്തായിരുന്നറിയോ? ഇത് അങ്ങനൊന്നുമല്ല, ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അതൊക്കെ കണ്ടോണം, അതിനങ്ങ് ആഴത്തിൽ വേരുണ്ട്, ഞങ്ങളതിൻ്റെ സംവിധാനമുണ്ട്, പ്രസ്ഥാനം അങ്ങനെയാണ്, സംഘടന അങ്ങനെയാണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. അതിൻ്റെ ആവേശത്തിലാണ് പോയി ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്. എന്താ നേടിയത്? അത് അന്നത്തെ കാലമായിരുന്നതുകൊണ്ടും മാണി സാറും കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടി സാറുമൊക്കെ അടങ്ങുന്ന ഒരു അച്ചുതണ്ടുണ്ടായിരുന്നത് കൊണ്ടുമൊക്കെ അന്നതെല്ലാവരും ജോസഫിൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങ് വിട്ടു. ഇപ്പോഴായിരുന്നെങ്കിലുള്ള സ്ഥിതി എന്താ? കേരളം ബ്ലാസ്റ്റ് ചെയ്യാൻ ആ ഒരൊറ്റ സംഭവം മതിയാകുമായിരുന്നു. എന്തൊരു വികാരമായിരുന്നു! ആ വികാരം പ്രകടിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ഈ സമുദായത്തിനകത്ത് നിന്ന് ആർക്കെങ്കിലും പറയാനൊക്കുമോ? ഇതൊക്കെ ഡാമേജ് ഉണ്ടാക്കിയത് തെക്കോട്ടാണ്. വടക്കോട്ട് ഇതുണ്ടാകാതിരുന്നത് ഈ രണ്ട് സുന്നി പ്രസ്ഥാനങ്ങളും ലീഗും അടങ്ങുന്നവർ വളരെ ബലിഷ്ഠമായി ആ പ്രോസസ്സിനെ പ്രതിരോധിച്ചു എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അത്തരം സംഗതികളൊക്കെ വികാരാവേശത്തോടെ തള്ളിമറിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞാണ് പിന്നീട് സംഭവിക്കുന്നത് നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പ്രസ്താവന. ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് അതിൽ വിയോജിപ്പുണ്ട്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അകത്തൊരു മീറ്റിങ്ങിലാണ് പറഞ്ഞത്. അങ്ങനെ അകത്തൊരു മീറ്റിങ്ങിൽ പലയിടങ്ങളിലും പള്ളിസ്ഥലങ്ങളിലും വിവിധ മതത്തിൻ്റെ സ്ഥാപനങ്ങളിലുമൊക്കെ പലതും പറയാറുണ്ട്. അത് പുറത്തു വന്നു. പുറത്തു വന്നത് അങ്ങനെ പറയാൻ പാടില്ലാത്തതായിരുന്നു, പ്രതികരിച്ചു. അതിനോടെന്താ അന്ന് ആവേശം കാണിച്ചത്? ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത പാലാ ടൗണിലേക്ക് തൊട്ടടുത്ത ഈരാറ്റുപേട്ടയിൽ നിന്ന് വാഹനത്തിൽ മൂന്നാല് ബസ്സുകളിൽ ആളുകളെ കയറ്റിക്കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് ജാഥ നടത്തി. അതിൻ്റെ പരിണിതി എന്തായിരുന്നു? അതിനെ പോലീസ് തടഞ്ഞു. കല്ലറങ്ങാട്ട് പിതാവിനെ പ്രതിരോധിക്കാൻ അവിടുത്തെ ബി ജെ പിയും ആർ എസ് എസ്സുകാരും രംഗത്തിറങ്ങി. പിന്നെ നമ്മുടെ പിന്നെ പിന്നെ എവിടെയോ ഷെഡിലിരുന്ന പി സി ജോർജ് രംഗത്തിറങ്ങി. എന്നിട്ടോ ഇവർ രണ്ട് ബസ്സിൽ വന്നെങ്കിൽ അന്ന് ആ പാലാ ഇടവകയിലെ, അവിടുത്തെ ബിഷപ്പല്ലേ അദ്ദേഹം, ആ പാലാ ഇടവകയിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് എന്ത് നടന്നു? ഈ പറയുന്ന നഗരപ്രദക്ഷിണം നടന്നു. അത് ചെയ്തത് S P S D P ഐക്കാരാണ് എന്നുള്ള രീതിയിലാണോ ഈ ക്രൈസ്തവർ കാണുന്നത്? മുസ്ലിം സമുദായം ചെയ്തു എന്നല്ലേ പറയുന്നത്? മുസ്ലിം സമുദായത്തിൽ എത്ര ശതമാനം പേരാണ് അതിലുണ്ടായിരുന്നത്? അപ്പോൾ ആ പ്രവൃത്തി എന്ത് വികാരപരമായി, എന്ത് ഗുണമുണ്ടായി?
അത് കഴിഞ്ഞ് പിന്നീട് നടന്നതെന്താ? നമ്മുടെ ആലപ്പുഴയിലെ മുദ്രാവാക്യം അവലും മലരും അതിൻ്റെ അപ്പുറത്ത് വേറെ ഏതാണ്ടും. അതൊരു കുട്ടിയെ തലയിലിരുത്തി ആവേശപൂർവ്വം വിളിപ്പിച്ച് അത് കേരളം മൊത്തം കൊച്ചുകുട്ടികളും മദ്രസയിലും പഠിപ്പിക്കുന്നത് ഇതാണെന്നുള്ള രീതിയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. അപ്പം നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കും മറുവശത്താരും ഇങ്ങനെ ചെയ്യുന്നില്ലേ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില കാലുവേദന, കൈവേദന, നെഞ്ചുവേദനയൊക്കെ ആയിട്ടൊക്കെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയാറില്ലേ, ഇ എസ് ആറിൻ്റെ അളവ് വളരെ കൂടുതലാണ്, അത് കൺട്രോൾ ചെയ്തെങ്കിലേ വേദന മാറുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ ആകെയും മനസ്സുകളിൽ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ബാധയുണ്ട്. അത് നിലനിൽക്കുന്ന സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു തിരിച്ചറിവുണ്ടാവണം. എന്ത് നേടി എന്നിട്ട് പിടിച്ച് തപ്പി അകത്തിട്ട് വാരി തൂത്തുവാരിയിട്ട് എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും പ്രതികരിച്ചോ? കൊല്ലുമ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ചു കൊല്ലാൻ രംഗത്തിറങ്ങി. ആവേശപൂർവ്വം എല്ലാവരും കൈയടിച്ചു. ഓരോന്ന് കഴിയുമ്പോഴും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു, അടുത്തത് എവിടാ നടക്കാൻ പോകുന്നത്, അടുത്ത നടക്കുമ്പോൾ കിട്ടിപ്പോയി. നിയമത്തിൻ്റെ ചക്രം ഉരുണ്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഒന്ന്, ഒരു കൊലപാതകം നടത്തിയത് ഭീകരതയുമായി, മറ്റൊന്ന് അനിവാര്യവുമായി മാറി. എന്നിട്ടെന്തായി? ഒരു പ്രതിയുടെ ആളുകൾക്ക് കുറ്റപത്രം കൊടുത്തു, ജാമ്യം കിട്ടി, അതിൻ്റെ വിചാരണ തുടങ്ങി. മറുവശത്ത് ചോദിക്കാനും പറയാനും ആളുമില്ലാതെ ഒരു വശത്ത് ആളുകളുണ്ട്. ഇതൊക്കെ വികാരമാണെന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? നമ്മളെ വിടുവോ? നീയൊക്കെ പേടിച്ചു തൂറിയാണ്, നീയൊക്കെ മണ്ടനാണ്, നീയൊക്കെ അങ്ങനെയാണ്, നീ മരിക്കാൻ അങ്ങനെയാണ്, നീ മരിക്കാൻ ഇങ്ങനെയാണ്. എന്നിട്ട് ബാക്കിയൊക്കെ സംഭവിച്ചിട്ട് എത്ര പേര് മരിച്ചു? അത് കഴിഞ്ഞാണ് നിരോധനം വന്നത്. ഈ നിരോധനം വന്ന സമയത്തും അതിൻ്റെ അടുത്ത ദിവസം ഹർത്താലും ബന്ധുവൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഇതേ വിൻഡോയിൽ ഇതേ വീഡിയോയിൽ ഞാൻ വള പറഞ്ഞു, മണ്ടത്തരമാണ് കാണിക്കാൻ പോകുന്നത്, ഈ വികാരത്തിൽ അത് പ്രവർത്തിക്കരുത്. ആരാ പറയുക? അങ്ങനെ പറഞ്ഞാൽ നിൽക്കുവോ? പിറ്റേന്ന് വന്നു. എന്താ പിന്നെ സംഭവിച്ചത്? എത്ര കോടി രൂപയുടെ ബാധ്യതയാണ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഈ ആവേശം കൊണ്ടവരൊക്കെ പുറത്തു നിന്ന് ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ ആവേശം കൊള്ളുക. അകത്തൊക്കെ കിടക്കുന്ന ആളുകളുടെ ജീവിതം എന്താ? പലരുടെയും പ്രയാസം എന്താ? നമുക്ക് പുറത്തു നിന്ന് പറയാം അതങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു കോസിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുറത്ത് നിൽക്കുന്നവർക്ക് പറയാമെന്നല്ലാതെ ആത്യന്തികമായിട്ട് എന്ത് ഗുണമാണുണ്ടായത്? ഇനി ഇത് ഒരു വിഭാഗത്തിൻ്റെതാണെങ്കിൽ പിന്നെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെയോ അത് സോളിഡാരിറ്റിയുടെയോ ഏതോ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയിൽ കേരളത്തിലും ഇന്ത്യയിലും എത്രയോ പേര് പ്രസംഗിക്കാനുണ്ട്. ഉടനെ ഖത്തറിൽ നിന്ന് ഹമാസിൻ്റെ ഒരു നേതാവിനെ സ്ക്രീനിൽ കൊണ്ടുവരുന്നു. അതിവിടെ കൊണ്ടുവന്ന് കേരളത്തിലുള്ളവരെ കേൾപ്പിച്ചാൽ എന്താ സംഭവിക്കുന്നത്? അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും തക്കുവ കൂടുവോ? അങ്ങനെയല്ല, ഞങ്ങളുടെ സംഘടന അവിടെ ഉള്ള ആളിനെ കൊണ്ടുവന്നു. അവസാനം എന്തായി? ഈ ഫലസ്തീൻ വിഷയത്തിൽ ഐക്യദാർഢ്യമുള്ള മനുഷ്യർക്ക് പോലും യവന്മാരെന്തായി കാട്ടിക്കൂട്ടുന്നതെന്നുള്ള ചിന്തയുണ്ടായി. ആ വികാരം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വല്ല ഗുണമുണ്ടായോ? ഒന്നും ഉണ്ടായില്ല.
അതിൻ്റെ തുടർച്ചയാണ് എയർപോർട്ടിലേക്ക് നടത്തിയ ഇന്നത്തെ പരിപാടി. എയർപോർട്ടിലേക്ക് പോയി അതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്, അവിടെ ചെന്നുണ്ടാക്കുന്ന ഏത് വിഷയവും ഗൗരവമുള്ളതായി മാറും എന്ന് മാത്രമല്ല, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അതെന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഇനി വളർന്നു വരുന്ന ഒരു വലിയ സംഘമായി അവരെ അങ്ങനെ ചിത്രീകരിച്ച് മുസ്ലിം സമുദായത്തെ അരികുവൽക്കരിക്കാൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഇത്തരം വികാരപ്രകടനങ്ങൾക്കപ്പുറത്ത് വിവേകത്തോടെയല്ലേ ഇതിനെ സമീപിക്കേണ്ടത്? അതിനു പകരം ഇത് ഓരോന്നും കാണിച്ചു കൂട്ടി ഈ വികാരഭരിതമായി ആത്യന്തികമായി അവരും ഒന്നും നേടുന്നില്ല, സമുദായമാകട്ടെ വീണ്ടും വീണ്ടും ഒരു കാര്യവുമില്ലാതെ ഇതിലെ മഹാഭൂരിപക്ഷം പേരും ഇതിനെ അനുകൂലിക്കുന്നില്ലെങ്കിലും ഈ ചാപ്പ കുത്തപ്പെടുന്നത് മുഴുവൻ ഈ വിശ്വാസികളായ പേരുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ മേലാണ്. അതാരാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? എനിക്കറിയില്ല. ഈ വകതിരിവില്ലായ്മ, ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ വികാരത്തള്ളൽ ഇതെങ്ങും കൊണ്ടെത്തിക്കില്ല. ഓരോ വികാരത്തള്ളലിലും ഇത് അഞ്ചു വർഷം അഞ്ചു വർഷം പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും, സംശയമൊന്നുമില്ല.